എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ പത്രവിശേഷത്തിലേക്ക് സ്വാഗതം. നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. നമുക്ക് ഇന്നത്തെ ദേശാഭിമാനി ആദ്യം നോക്കാം. പുതിയ ആകാശം എന്നാണ് ദേശാഭിമാനിയുടെ തലക്കെട്ട്. ഭൂമി പഴയത് തന്നെയാണ്, മാത്രവുമല്ല കള്ളങ്ങളും പഴയത് തന്നെയാണ്, കള്ളം പറച്ചിലുകളും പഴയത് തന്നെയാണ് ദേശാഭിമാനിയെ സംബന്ധിച്ചിടത്തോളം. അതായത് CPM സംസ്ഥാന സമ്മേളനത്തെക്കുറിച്ചുള്ള സമ്മേളനം തുടങ്ങുന്നതിനെ കുറിച്ചുള്ള വാർത്തയാണ് ദേശാഭിമാനിയുടെ മെയിൻ സ്റ്റോറി. അതാണ് നിൽക്കട്ടെ, അത് നമുക്ക് അടുത്ത വീഡിയോയിൽ പറയാം. ഞാൻ ഈ വീഡിയോയിൽ പറയാൻ വേണ്ടി ആഗ്രഹിക്കുന്നത് ഈ മലയാളത്തിലെ എന്താ പറയാ പത്രം വായിക്കുകയും, അതായത് ദേശാഭിമാനി പത്രം മാത്രമല്ലല്ലോ ഞാൻ പറയുന്നത്, അങ്ങനെയുള്ള അന്തംകമ്മികളെ ഞാൻ വിട്ടു. അതായത് മറ്റു പത്രങ്ങൾ, ദേശാഭിമാനി ഉൾപ്പെടെയുള്ള എല്ലാ പത്രങ്ങളും വായിക്കുകയും നമ്മുടെ വാർത്താ ചാനലുകളൊക്കെ കാണുകയും ചാനലുകളിലെ വാർത്തകളും വാർത്താ വിശകലനങ്ങളും ഒക്കെ ശ്രദ്ധാപൂർവം കാണുകയും സോഷ്യൽ മീഡിയ ഹാൻഡിലുകളൊക്കെ നൽകുന്ന വാർത്തകളും വിശകലനങ്ങളൊക്കെ കാണുകയൊക്കെ ചെയ്യുന്ന മലയാളികൾക്ക് ഒക്കെയും മനസ്സിലായ ചില കാര്യങ്ങൾ അങ്ങനെയല്ല, ഞങ്ങൾ പറയുന്നത് മാത്രമാണ് ശരി, ഞങ്ങൾ അന്തം കമ്മികൾ പറയുന്ന കള്ളത്തരങ്ങൾ മാത്രമാണ് ശരി, അതായത് കളവ് പറഞ്ഞിട്ട്, കളവ് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞിട്ട് ആ കളവാണ് സത്യമെന്ന് ഈ പറയുന്ന കള്ളങ്ങൾ മാത്രം പറയുന്ന ദേശാഭിമാനി ഇതാ ഇന്നത്തെ ഈ അവരുടെ പ്രധാനപ്പെട്ട സ്റ്റോറി ഇത് പോട്ടെ, അത് കഴിഞ്ഞിട്ടുള്ള അവരുടെ പ്രധാനപ്പെട്ട സ്റ്റോറി എന്ന് പറയുന്നത് രണ്ടാമത്തെ സ്റ്റോറി വാളയാറിലെ അമ്മയെ പ്രതി ചേർത്തു എന്ന് പറയുന്ന ഒരു സ്റ്റോറിയാണ് കേട്ടോ. അതിലേക്ക് ഞാൻ പിന്നെ വരാം. കാരണം ഇപ്പൊ എല്ലാവർക്കും ഈ സഖാക്കന്മാർക്കൊക്കെ ഏറ്റവും അധികം ദേഷ്യം വാളയാറിലെ ആ രണ്ട് കുട്ടികളുടെ അമ്മയോടാണ് കേട്ടോ. ആ അമ്മയെ ഇപ്പൊ CBI കുറ്റപത്രത്തിൽ അവരെ പ്രതി ചേർത്തിട്ടുണ്ട്. ഇത് കോടതി ഇവരെ കുറ്റക്കാരിയാ എന്ന് വിധിച്ചിട്ടൊന്നുമില്ല. പക്ഷെ ഇവരുടെയൊക്കെ ഈ പറയുന്ന ആവേശം കാണുമ്പോഴുണ്ടല്ലോ, എന്താ ഈ ആവേശം എന്നറിയോ? പിണറായിക്കെതിരെ മത്സരിച്ചതാണ് ഈ സ്ത്രീ, ഈ രണ്ട് കുട്ടികളുടെ അമ്മ. അപ്പോൾ ഈ CBI ഈ അമ്മയെ കുറ്റക്കാരി എന്ന് അവരുടെ കുറ്റപത്രത്തിൽ ഇവരെ ഈ അച്ഛനെയും അമ്മയെയും രണ്ടും മൂന്നും പ്രതികളാക്കണം എന്ന് CBI കോടതിയിൽ ആവശ്യപ്പെട്ടതിനെയാണ് ഇവരിങ്ങനെ ആഘോഷിക്കുന്നത്. അവർ ആഘോഷിക്കട്ടെ, അവിടെ നിൽക്കട്ടെ. ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് ഈ വാർത്തയാണ്. അതായത് മാധ്യമ BJP ഗൂഢാലോചന, അങ്ങനെയാണ് കേട്ടോ ഡെക്ക്. മാധ്യമ BJP ഗൂഢാലോചന. ഇപ്പൊ അങ്ങനെയാണ് BJPയുടെയും മാധ്യമങ്ങളുടെയും ഗൂഢാലോചനയാണ്. എന്താണപ്പാ മാധ്യമങ്ങളും BJPയും കൂടിയും സംസ്ഥാന സർക്കാരിനെതിരെ അല്ലെങ്കിൽ CPM-നെതിരെ ഗൂഢാലോചന നടത്തിയത്? അതാ വാർത്താക്കുറിപ്പ് കേന്ദ്ര സർക്കാർ രേഖയാക്കി. അതാണ് തലക്കെട്ട്, വാർത്താക്കുറിപ്പ് കേന്ദ്ര സർക്കാർ രേഖയാക്കി. പെട്ടെന്ന് പിടുത്തൊന്നും കിട്ടില്ല കേട്ടോ. വാർത്താക്കുറിപ്പ് കേന്ദ്ര സർക്കാർ രേഖയാക്കി എന്നാണ് പറയുന്നത്. ഈ വാർത്തയിൽ പറയുന്നത് എന്താണെന്നറിയോ? BJP വക്താവ് അനിൽ ആന്റണി മുമ്പ് പുറത്തുവിട്ട വാർത്താക്കുറിപ്പ് കേന്ദ്ര സർക്കാരിൻ്റേത് എന്ന പേരിൽ പ്രചരിപ്പിച്ചു.
പിന്നീട് പിന്നിൽ സുരേഷ് ഗോപിയുടെ ഓഫീസും ഒരു വിഭാഗം മാധ്യമങ്ങൾ ഇപ്പൊ കുറച്ചു കാലമായിട്ട് സുരേഷ് ഗോപിയെ വെറുതെ വിട്ടതായിരുന്നേ. പണ്ട് അറിയാലോ, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപി മത്സരിക്കുന്ന കാലത്ത് ഓരോ ദിവസവും സുരേഷ് ഗോപിയുടെ പിന്നാലെ നടന്ന് സുരേഷ് ഗോപി വഴിപാട് നൽകിയ ഒരു കിരീടം പോലും അതിലെത്ര സ്വർണമുണ്ട്, അതിലെത്ര ചെമ്പുണ്ട് ഉണ്ട് എന്ന് തെരഞ്ഞ് നടന്ന നമ്മുടെ മാപ്രകളും ഈ പറയുന്ന അന്തം കമ്മികളും സുരേഷ് ഗോപി കോഴിക്കോട് വെച്ചിട്ട് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുന്നതിനിടെ തമാശ രൂപേണ ഒരു ചോദ്യം ഒരു മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ അതിനനുസരിച്ചുള്ള ഒരു മറുപടി നൽകി അവരുടെ തോളിൽ സ്നേഹപൂർവ്വം ഒന്ന് തൊട്ടതിന് പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്ന് അന്തംകമ്മികളും സുഡാപ്പികളൊക്കെ പറഞ്ഞുണ്ടാക്കി കേസൊക്കെ കൊടുത്തു. അതിന്റെ ഒരു ഭാഗം അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. പിന്നെ അതിനുശേഷം ഈ സുരേഷ് ഗോപിക്കെതിരെ ഓരോ നമുക്കറിയാലോ ഒരുപാട് ഒരുപാട് ഗോപിയാശാന് എന്താണ് പത്മശ്രീക്ക് വേണ്ടിയിട്ട് ഗോപിയാശാനോട് പറഞ്ഞത്രേ പത്മശ്രീ വാങ്ങിത്തരാം എന്ന് സുരേഷ് ഗോപി പറഞ്ഞു. അവസാനം ഗോപിയാശാൻ തന്നെ പറഞ്ഞു, ഞാനാണ് സുരേഷ് ഗോപിയോട് പറഞ്ഞത് എനിക്കൊരു പത്മശ്രീ കിട്ടാൻ സാധ്യതയുണ്ടോ എന്നുള്ളത്. സുരേഷ് ഗോപി പറഞ്ഞു, ഞാൻ അതിലൊന്നും ഇടപെടുന്ന ആളല്ല എന്ന് സുരേഷ് ഗോപി പറഞ്ഞു എന്ന് സത്യസന്ധനായ ഗോപി ആശാൻ പറഞ്ഞു. അങ്ങനെ സുരേഷ് ഗോപിക്കെതിരെ പറഞ്ഞുകൊണ്ട് വന്ന കള്ളങ്ങൾ മുഴുവനും 8 നിലയിൽ പൊട്ടുകയും അതിനനുസരിച്ച് അത്രയും വമ്പിച്ച ഭൂരിപക്ഷത്തോടെ സുരേഷ് ഗോപി തൃശ്ശൂരിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തു. അപ്പോൾ ഇതാണ് നമ്മുടെ പൊതുജനങ്ങൾക്ക് കാര്യങ്ങൾ അറിയാം, സാധാരണക്കാർക്ക്. കാരണം പഴയ പോലെ അല്ല, ദേശാഭിമാനി മാത്രമല്ല ആൾക്കാർ വായിക്കുന്നത്, കൈരളി TV മാത്രമല്ല കാണുന്നത്. ജനങ്ങള് ഇവിടെ വാർത്താമാധ്യമങ്ങൾ നൽകുന്ന വിവിധങ്ങളായ സ്രോതസ്സുകൾ അവർക്കുണ്ട്. അവർക്ക് കാര്യങ്ങൾ വിവേചിച്ചറിയാനുള്ള ബോധവും വിവരവും ഒക്കെ ഉണ്ട്. പക്ഷെ സഖാക്കളുടെ വിചാരം എന്താണെന്ന് അറിയാം, അവർക്ക് മാത്രമേ വിവരമുള്ളൂ, അവർക്ക് മാത്രമേ ബോധമുള്ളൂ എന്ന് പറഞ്ഞ തിരുമണ്ടൻ ആനമണ്ടന്മാരാണ് ഇങ്ങനെ കുറെ ആനമണ്ടൻ സഖാക്കൾ നടത്തുന്ന ഈ പത്രം. ഇതില് എന്നിട്ട് ഇവര് പറയാണല്ലോ, എം പ്രശാന്ത് എന്നൊരു ലേഖകൻ സഖാവാണ് ഇത് എഴുതിയത് കേട്ടോ. അതായത് ആശാ വർക്കർമാർക്ക് 6 മാസമായി ശമ്പളം കിട്ടുന്നില്ലെന്നും CPM നേതൃത്വത്തിലുള്ള സംസ്ഥാന സർക്കാരിന്റെ പിടിപ്പുകേടാണ് കാരണമെന്നും അവകാശപ്പെട്ട് കേന്ദ്ര സർക്കാരിന്റേതെന്ന തരത്തിൽ ചൊവ്വാഴ്ച പുറത്തു വന്ന വാർത്താക്കുറിപ്പിന് പിന്നിൽ വൻ ഗൂഢാലോചന. ഒരു വാർത്താക്കുറിപ്പ് പുറത്തു വന്നത് കഴിഞ്ഞ ദിവസം ഒരു വാർത്താക്കുറിപ്പ് പുറത്തു വന്നിരുന്നു. ആ വാർത്താക്കുറിപ്പ് പുറത്തു വന്നതിലുള്ള ക്രിമികടിയാണിത്. ആ വാർത്താക്കുറിപ്പ് എന്താണെന്ന് നമുക്ക് നോക്കാം. ഇന്നലെ പുറത്തു വന്ന ആ വാർത്താക്കുറിപ്പ് എന്തായിരുന്നു എന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. ഇന്നലത്തെ ഒരു പത്രം എടുക്കാം. ഇന്നലത്തെ ഒരു പത്രം, എല്ലാ പത്രങ്ങളും വന്നിരുന്നു. ഇന്നലത്തെ ഇത് മാതൃഭൂമിയാണ്, ഇന്നലത്തെ മാതൃഭൂമിയാണ്. ഇന്നലത്തെ മാതൃഭൂമിയിൽ ഇതാ ഒന്നാം പേജിൽ തന്നെ വാർത്തയുണ്ട്. ആ വാർത്ത ഇങ്ങനെയാണ്, ഇതാ എല്ലാവരും കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ആശാ വർക്കർമാർക്കുള്ള വിഹിതം കേരളത്തിന്റെ വീഴ്ചയെന്ന് കേന്ദ്രം, കേരളത്തിന്റെ വീഴ്ചയാണ് എന്ന് കേന്ദ്രം പറയുന്നു. ഇതാണ് യഥാർത്ഥം. ആശാ വർക്കർമാർ കഴിഞ്ഞ 25 ദിവസമായി സെക്രട്ടേറിയറ്റിന് മുമ്പിൽ രാപ്പകൽ സമരം നടത്തുകയാണ്. ഈ പറയുന്ന ഇരട്ടച്ചങ്കൻ അതിന്റെ മുന്നിൽ കൂടെ പോയിട്ട് ഒരു പ്രാവശ്യം സമരപ്പന്തലിലേക്ക് ഒന്ന് എന്താ പറയാ, ഒന്ന് കഴുത്ത് നീട്ടി നോക്കിയിട്ടില്ല കേട്ടോ. ഒരു മന്ത്രിയും അവിടെ ചെന്നിട്ടില്ല. ആ സമരപ്പന്തലിൽ ചെന്നത് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയാണ്. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി കഴിഞ്ഞ ദിവസം 2 പ്രാവശ്യം ചെന്നു. ആദ്യ പ്രാവശ്യം ചെന്നു, അവരുടെ പ്രശ്നങ്ങൾ ഞാൻ കേന്ദ്രത്തിൽ കേന്ദ്ര മന്ത്രിമാരുമായി സംസാരിക്കാമെന്ന് സുരേഷ് ഗോപി പറഞ്ഞു പോയി. അതിന്റെ പിറ്റേ ദിവസമായിരുന്നു കണ്ണിൽ ചോരയില്ലാത്ത പ്രവൃത്തി ഇരട്ടച്ചങ്ങന്റെ പോലീസുകാർ നടത്തിയത്. രാത്രി പാതിരക്ക്, രാത്രി ഒരു 2 മണിക്കോ 3 മണിക്കോ കോരിച്ചെരിയുന്ന മഴയത്ത് ഒരു പ്ലാസ്റ്റിക് ഷീറ്റ് വലിച്ചു കെട്ടി അതിന്റെ താഴെയായിരുന്നു ഈ ആശാവർക്കർമാർ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ ആ നടപ്പാതയിൽ ഇരുന്നിരുന്നത്. അപ്പോഴാണ് പോലീസുകാർ പുലർച്ചെയായിട്ടില്ല, ഒരു 2:30-3 മണി സമയത്ത് അപ്പോഴാണ് ഈ പറയുന്ന പോലീസുകാർ എത്തിയിട്ട് കോരിച്ചെറിയുന്ന മഴയത്ത് ആ ഷീറ്റ് മുഴുവൻ വലിച്ചു വാരിയെടുത്തു എന്ന് പറഞ്ഞാൽ ഹൈക്കോടതി ഉത്തരവുണ്ടത്രേ, നടപ്പാതയിൽ ഇങ്ങനെ സമരങ്ങളൊന്നും പാടില്ല എന്ന്. ഇപ്പറയുന്ന പോലീസുകാരാണ് കണ്ണൂരിൽ രണ്ടാഴ്ച മുമ്പ് അവിടെ നടത്തിയ ഈ എന്താ പറയുക പോസ്റ്റ് ഓഫീസ് വളയൽ സമരം, കേന്ദ്രത്തിനെതിരെ പോസ്റ്റ് ഓഫീസ് വളയൽ സമരം, ഹെഡ് പോസ്റ്റ് ഓഫീസ് കണ്ണൂരിൽ വളഞ്ഞൽ സമരത്തിന് ആ നടപ്പാത മുഴുവൻ, നടപ്പാതയല്ല റോഡ് മുഴുവൻ കയ്യേറി. ഏതിനു ശേഷമെന്നറിയോ? വഞ്ചിയൂരില് റോഡിന് നടുവിൽ സ്റ്റേജ് കെട്ടി പാർട്ടി സമ്മേളനം നടത്തിയതിനെതിരെ കോടതി അതിനിശിതമായി വിമർശിക്കുകയും ഇനി മുതൽ ഇമ്മാതിരി ആൾക്കാർ സഞ്ചരിക്കുന്ന ഈ റോഡ് കയ്യേറിയിട്ട് അവിടെ കസാരയിടുകയും അവിടെ സ്റ്റേജ് കെട്ടുകയും അവിടെ സമ്മേളനം നടത്തുകയും ചെയ്യുന്ന ഇമ്മാതിരിയുള്ള പരിപാടി നടത്തരുത് എന്ന് CPM-നോട് ഹൈക്കോടതി പറഞ്ഞതാണ്. നമ്മുടെ പാർട്ടി സെക്രട്ടറി ഗോവിന്ദനെ വിളിച്ചതാണ്, ഗോവിന്ദൻ മാഷിനെ അല്ല, ഗോവിന്ദനെ, MV ഗോവിന്ദനെ വിളിച്ചതാണ്, വിളിപ്പിച്ചതാണ് കോടതിയിലേക്ക്. കർശനമായ വാണി കൊടുത്തു, ഇനി മുതൽ ഇമ്മാതിരി തോന്നിയാസം നടത്തരുത് എന്ന് പറഞ്ഞാൽ ഗോവിന്ദനെ ഓടിപ്പിച്ച് വിട്ടതാണ്. എന്നിട്ട് എന്താ സംഭവിച്ചത്? രണ്ടാഴ്ച മുമ്പ് കണ്ണൂരില് അവിടെ അതേപോലെ എന്ന് പറഞ്ഞാൽ ഹൈക്കോടതി ഞങ്ങൾക്ക് കോടതിയൊക്കെ പുല്ല് വില എന്ന് പറഞ്ഞുകൊണ്ട് സഖാക്കന്മാർ ഈ കണ്ണൂരിൽ നടത്തിയത് അവരുടെ ഈ ഹെഡ് പോസ്റ്റ് ഓഫീസ് വളയൽ സമരം, ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിലുള്ള അവരുടെ ഈ പ്രതിഷേധ പ്രകടനം, കേന്ദ്ര സർക്കാരിനെതിരെയുള്ള പ്രതിഷേധ പ്രകടനം നടത്തിയിട്ട് ആ നടപ്പാതയല്ല, ആ റോഡ് മുഴുവൻ കയ്യേറി ആ വാഹനം മുഴുവൻ, ആ അതിലൂടെയുള്ള വാഹനം മുഴുവൻ സ്തംഭിപ്പിച്ചു. ഇതിനൊക്കെ മൗനാനുവാദം കൊടുത്ത പോലീസുകാരാണ് പാതിരക്ക് 2:30-3 മണി സമയത്ത് ഒരുപാട് അമ്മമാര് നടപ്പാതയിൽ കോരിച്ചെറിയുന്ന മഴയത്ത് ഒരു പ്ലാസ്റ്റിക് ഷീറ്റിനടിയിൽ കൂനിക്കൂടി വിറച്ചിരിക്കുമ്പോ അവര് ഭയങ്കര പ്ലാസ്റ്റിക് ഷീറ്റ് മാറ്റിയാണ്, കോടതി ഉത്തരവുണ്ടത്രേ. ഉളുപ്പും മാറില്ലാത്ത ഇമ്മാതിരി പോലീസ്. ഈ എനിക്ക് എന്റെ വായിൽ വേറെ കുറെ സാധനങ്ങളാണ് വരുന്നത് കേട്ടോ. ഈ രാജാവിനേക്കാൾ വലിയ രാജ്യഭക്തി എന്ന് കേട്ടിരുന്നല്ലോ, രാജ്യഭക്തിയല്ല രാജഭക്തി എന്നൊക്കെ കേട്ടിരിക്കുന്നു. രാജാവിനേക്കാൾ വലിയ രാജ്യഭക്തിയും രാജഭക്തിയും ഒക്കെയുള്ള ഇമ്മാതിരി പോലീസുകാര്. അപ്പോഴാണ് സുരേഷ് ഗോപി പിറ്റേ ദിവസം വന്നു കണ്ട് ഈ സമരക്കാർക്ക് മുഴുവനും കൊട കൊടുത്തത്, റെയിൻകോട്ട് കൊടുത്തത്. അങ്ങനെ സുരേഷ് ഗോപി ഇവരുടെ സമരം വേണ്ട രീതിയിൽ ഇത് പരിഗണിക്കാമെന്ന് പറയുകയും കേന്ദ്രത്തിൽ പോയി നദ്ദയുമായി സംസാരിക്കുകയും അതിനനുസരിച്ചുള്ള പ്രതികരണങ്ങൾ പുറത്തുവിടുകയും ചെയ്തു. പ്രതികരണം എന്താണെന്ന് ഞാൻ പറയാം. അങ്ങനെയുള്ള സുരേഷ് ഗോപിയുടെ പ്രതികരണം പുറത്തു വന്നിരുന്നു. സുരേഷ് ഗോപി വളരെ കൃത്യമായി നദ്ദയുമായി സംസാരിച്ചു, JP നദ്ദയുമായി സംസാരിച്ചു. JP നദ്ദയാണല്ലോ ആരോഗ്യ വകുപ്പിന്റെ ചുമതല, കേന്ദ്ര ആരോഗ്യ വകുപ്പിന്റെ ചുമതല. JP Nadda കൃത്യമായി പറഞ്ഞു, കേരളത്തിൽ ഒരു ചില്ലി കാശ് പോലും കൊടുക്കാനില്ല. NHM പദ്ധതിയിൽ നാഷണൽ ഹെൽത്ത് മിഷൻ പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട് കേരളത്തിന് ഈ 24-25 2024-25 വർഷത്തെ ഒരു ചില്ലി പൈസ പോലും കൊടുക്കാനില്ല. ഈ മാർച്ച് 31-നകം കൊടുത്താൽ മതി. പക്ഷേ കൊടുക്കേണ്ടതിനേക്കാൾ കൂടുതൽ കേരളത്തിന് കൊടുത്തു കഴിഞ്ഞുവെന്ന് JP Nadda പറഞ്ഞു. അത് സുരേഷ് ഗോപി പറയുകയും ചെയ്തു. അങ്ങനെ സുരേഷ് ഗോപി അത് പറഞ്ഞു. മാത്രമല്ല, രണ്ടാഴ്ച മുമ്പ് നമ്മുടെ അനിൽ ആന്റണി ഡൽഹിയിൽ വെച്ച് പത്രസമ്മേളനം നടത്തിയിരുന്നു. കേരളം പറയുന്നത് മുഴുവൻ, വീണ ജോർജ് പറയുന്ന കാര്യങ്ങൾ മുഴുവൻ പച്ചക്കള്ളമാണ്, ബാലഗോപാലൻ പറയുന്ന കാര്യങ്ങൾ മുഴുവൻ പച്ചക്കള്ളമാണ്, പിണറായി വിജയൻ പറയുന്ന കാര്യങ്ങൾ മുഴുവൻ പച്ചക്കള്ളമാണ്. കേന്ദ്ര സർക്കാർ ഒരു ചില്ലി കാശ് പോലും കേരളത്തിന് കൊടുക്കാനില്ല എന്ന് ഡൽഹിയിൽ വെച്ചിട്ട് BJPയുടെ ദേശീയ വക്താവായ അനിൽ ആന്റണി ഒരു രണ്ടാഴ്ച മുമ്പ് പറഞ്ഞിരുന്നു. അങ്ങനെ അനിൽ ആന്റണി പറഞ്ഞ കാര്യം, JP Nadda പറഞ്ഞ കാര്യം, ഈ കാര്യങ്ങളൊക്കെ നിലവിലുള്ളപ്പോഴാണ്, ഈ കാര്യങ്ങളൊക്കെ കൂട്ടിച്ചേർത്തിട്ടാണ് കഴിഞ്ഞ ദിവസം ഒരു പത്രക്കുറിപ്പ് പുറത്തു വന്നത്. ആ പത്രക്കുറിപ്പിന്റെ ആധികാരികത അവിടെ നിൽക്കട്ടെ. ഈ പത്രക്കുറിപ്പ് ഏത് പത്രക്കുറിപ്പ്, എന്ത് പത്രക്കുറിപ്പ് എന്നൊക്കെയാണ് ദേശാഭിമാനി ചോദിക്കുന്നത്. പക്ഷെ അനിൽ ആന്റണി ആരാണെന്ന് അറിയാലോ? BJPയുടെ ദേശീയ വക്താവാണ്. BJPയുടെ ദേശീയ വക്താവ് വെറുതെ പറഞ്ഞതല്ല, രേഖകൾ സഹിതം പറഞ്ഞതാണ്. കേരളത്തിന് കൊടുത്ത കൃത്യമായ കണക്ക് രേഖകൾ സഹിതം അനിൽ ആന്റണി പറഞ്ഞതാണ്. ഇതൊക്കെ ഈ പബ്ലിക് പ്ലാറ്റ്ഫോമിലുള്ള കാര്യങ്ങളാണ്, ഇതൊക്കെ ആർക്കും പരിശോധിക്കാവുന്ന കാര്യങ്ങളാണ്. ഇതുപോലെയാണ് JP Nadda പറഞ്ഞത്. ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഇത് ഇന്നലത്തെ മാതൃഭൂമി, ഇന്നലത്തെ മനോരമ, ഇന്നലത്തെ മറ്റു പത്രങ്ങളൊക്കെ ഈ കാര്യം റിപ്പോർട്ട് ചെയ്തിരുന്നു. അപ്പൊ ഇന്നലത്തെ മാതൃഭൂമി കൊടുത്ത വാർത്ത ഇങ്ങനെയാണ്: ആശമാർക്കുള്ള വിഹിതം കേരളത്തിന്റെ വീഴ്ചയെന്ന് കേന്ദ്രം. ഇന്ന് എല്ലാവർക്കും അറിയാം ഇത് കേരളത്തിന്റെ വീഴ്ചയാണ്, കേരളത്തിന്റെ മാത്രം വീഴ്ചയാണ്. 7000 രൂപ ഈ ആശാവർക്കർമാർക്ക് ഇപ്പോൾ ഓണറേറിയം നൽകുന്നത് കേരള സർക്കാരാണ്. ഇത് ഒരുപാട് തെറ്റിദ്ധാരണ പുലർത്തുന്ന കാര്യങ്ങളാണ്. കേന്ദ്രം കേരളം, കേന്ദ്രം തന്നില്ല, കേന്ദ്രം തന്നില്ല എന്ന്. യഥാർത്ഥത്തിൽ ആശാവർക്കർമാർക്ക് 7000 രൂപ ഓണറേറിയമാണ്. ഈ ഓണറേറിയം നൽകുന്നത് സംസ്ഥാനമാണ്. അപ്പൊ സംസ്ഥാനം പണ്ട് ഉമ്മൻചാണ്ടിയുടെ കാലത്ത് 1000 രൂപയായിരുന്നു. എത്ര വർഷങ്ങൾക്ക് മുമ്പാണ് നിങ്ങൾ കൂട്ടി നോക്കിയാൽ അറിയാം. എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് 1000 രൂപ എന്നുള്ളത് പിന്നീട് കാലങ്ങളായി വന്ന സർക്കാരുകൾ മാറി മാറി ഇപ്പൊ അവർക്ക് കൊടുക്കുന്ന 7000ആണ്. അവരാവശ്യപ്പെടുന്നത് ഞങ്ങൾക്ക് 7000 എന്നുള്ളത് 21,000 ആക്കണം. ന്യായമായ ആവശ്യമല്ലേ? കാരണം ഈ നമ്മുടെ ഇടത് സർക്കാരിന്റെ പ്രകടന പത്രികയിൽ വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, ഇവിടുത്തെ തൊഴിലാളികൾക്കൊക്കെ മിനിമം വേതനം, അതായത് 700 രൂപ, ദിവസം 700 രൂപ എന്ന് പറയുന്ന മിനിമം വേതനം എന്ന് പറഞ്ഞാൽ മാസം എത്ര? 21,000 രൂപയായി. അപ്പോൾ ഈ മിനിമം വേതനം മതി ഞങ്ങൾക്ക് മിനിമം വേതനം തന്നെയെങ്കിലും തരൂ ഞങ്ങളുടെ ഈ ഓണറേറിയമായി എന്നാണ് ആശാവർക്കർമാർ ആവശ്യപ്പെട്ടിട്ട് അവർ 25 ദിവസമായി സമരം ചെയ്തുകൊണ്ടിരിക്കുന്നത്. 7000 ഞങ്ങൾക്ക് 21,000 ആക്കണം. ഇത് കേന്ദ്രം തന്നില്ല, കേന്ദ്രം തന്നില്ല, കേന്ദ്രം തന്നില്ല എന്ന് പറയുന്നത്. ഈ ഓണറേറിയം തരേണ്ടത് കേന്ദ്രമല്ലാതെ. ഇതാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. ഓണറേറിയം എന്ന് പറയുന്നത് കേന്ദ്രമായിട്ട് ഒരു ഇടപാടുമില്ല. 1000 രൂപ സംസ്ഥാന സർക്കാർ 7000 രൂപയാക്കി ഈ 7000 21,000 ആക്കണമെന്നാണ് ഇവർ ആവശ്യപ്പെടുന്നത്. ഇത് കേന്ദ്രത്തിന്റെ ഒരു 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 എന്താ പറയാ, ഒരു സഹായവും വേണ്ട, ഇത് സംസ്ഥാനം ചെയ്തു കൊടുക്കേണ്ട കാര്യമാണ്. ഇനി കേന്ദ്രം എന്താ കൊടുക്കുന്നത് അറിയോ? ഒരു ഇൻസെന്റീവ് ഉണ്ട്, 3000 രൂപ. ഈ 7000-ന് പുറമെ ആശാ വർക്കർമാർക്ക് 3000 രൂപ ഇൻസെന്റീവ് ഉണ്ട്. ഈ ഇൻസെന്റീവ് ഒരുപാട് ഘടകങ്ങളൊക്കെ ആശ്രയിച്ചിട്ടാണ്. എന്തൊക്കെയാവട്ടെ, 3000 രൂപ കൃത്യമായി ഈ ആശാവർക്കർമാർക്ക് കിട്ടുകയാണെങ്കിൽ, അത്രയും കാര്യങ്ങളൊക്കെ ഇവർ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ 3000 രൂപയിലെ 60% കേന്ദ്രം കൊടുക്കുന്നത് എന്ന് പറഞ്ഞാൽ 1800 രൂപ.
ഈ 3000 രൂപയിൽ ഇൻസെന്റീവിൽ 60% കേന്ദ്രവും 40% സംസ്ഥാനവുമാണ്. അപ്പൊ കേന്ദ്രം എന്താ പറയാ, 1800 രൂപ മാത്രമേ കേന്ദ്രം ഇവർക്ക് കൊടുക്കേണ്ടതുള്ളൂ. ബാക്കി കൊടുക്കേണ്ടത് സംസ്ഥാന സർക്കാരാണ്. ആശാ വർക്കർമാർ സമരം ചെയ്യുന്നത് ഈ ഞങ്ങളുടെ 7000 രൂപ 21,000 രൂപയാക്കണം. രണ്ടാമത്, പിരിഞ്ഞു പോകുമ്പോൾ 62 വയസ്സ് കഴിഞ്ഞ് പിരിഞ്ഞു പോകുമ്പോൾ ഞങ്ങൾക്ക് 5 ലക്ഷം രൂപയെങ്കിലും ഞങ്ങളുടെ ഈ വിരമിക്കൽ ആനുകൂല്യമായി തരണം. ഈ രണ്ടാണ് ഇവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം കേട്ടോ. ഈ രണ്ടാവശ്യങ്ങൾ പറയുമ്പോഴാണ് ഈ രണ്ടാവശ്യത്തിനും കേന്ദ്ര സർക്കാരിന് ഒന്നും ചെയ്യാനില്ല. അപ്പോഴാണ് വീണ ജോർജും ഈ KN ബാലഗോപാലും പിണറായി വിജയനും ഉൾപ്പെടെയുള്ള ഈ എന്താ പറയാ നമ്മുടെ എളമരം കരീം പോലുള്ള എന്താ രോഗം പരത്തുന്ന കൃമികൾ, അത് പറഞ്ഞത് ഹർഷകുമാറാണ് കേട്ടോ. ഹർഷകുമാറാണ് ഒരു CITU നേതാവ് പറഞ്ഞതാണ്. ഈ സമര നേതാവായ മിനിയെ കുറിച്ച് പറഞ്ഞതാണ്. രോഗം പരത്തുന്ന സാംക്രമിക രോഗം പരത്തുന്ന കൃമിയാണ് ഈ സമര നേതാവ് എന്ന്. ഞാൻ അതേ നാണയത്തിൽ തിരിച്ചടിക്കുകയാണ്. രോഗം പരത്തുന്ന സാംക്രമിക കൃമിയാണ് ഈ മിനി എന്ന് പറയുകയാണെങ്കിൽ എളമരം കരീം പിന്നെ ആരാ എളമരം കരീം? അത് അതിനേക്കാളും വലിയ പാഷാണ കൃമിയല്ലേ? അപ്പോൾ ഈ എളമരം കരീം അവിടെ വന്ന് പറഞ്ഞത് ഇത് പാട്ടകുലിക്ക് സമരമാണ്, ഇത് അരാജകവാദികളാണ് പിന്നിലുള്ളത്, ഈ ഈർക്കൽ പാർട്ടികളുടെ സമരമാണ് തുടങ്ങിയ അപഹസിക്കുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞ എളമരം കരീം. അങ്ങനെ ഈ എളമരം കരീം ഉൾപ്പെടെയുള്ള ആൾക്കാരാണ് പറഞ്ഞത് ആശാ വർക്കർമാർക്ക് ഈ പൈസയൊക്കെ കൊടുക്കേണ്ടത് കേന്ദ്രമാണ്, കേന്ദ്രം തന്നില്ല, കേന്ദ്രം തന്നില്ല, കേന്ദ്രം തന്നില്ല എന്ന്. അപ്പോഴാണ് വളരെ കൃത്യമായി കേന്ദ്രത്തിന്റെ ഒരു പത്രക്കുറിപ്പ് വരുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഈ പത്രക്കുറിപ്പ് വരുന്നതിന് മുമ്പ് അനിൽ ആന്റണി കൃത്യമായി രണ്ടാഴ്ച മുമ്പ് ഡൽഹിയിൽ വെച്ച് പത്രസമ്മേളനം നടത്തി പറഞ്ഞിരുന്നു, ഈ കേരളത്തിന് കൊടുക്കാനുള്ള മുഴുവൻ തുകയും പ്ലസ് 120 കോടി രൂപ എക്സ്ട്രാ ആയിട്ട് കേരളത്തിന് കൊടുത്തിട്ടുണ്ട് എന്ന് പറയുന്നു. ആ വാർത്ത തന്നെയാണ്, അതിന്റെ ആ രൂപം തന്നെയാണ് പത്രക്കുറിപ്പായി വന്നത്. അത് തന്നെയാണ് JP Nadda പറഞ്ഞതും സുരേഷ് ഗോപി പറഞ്ഞതും ഒക്കെ അത് തന്നെയാണ്. ആ വാർത്തയാണ് മാതൃഭൂമി പറഞ്ഞത്. ആശാ വർക്കർമാർക്ക് നൽകാനുള്ള കേന്ദ്രവിഹിതം നൽകിക്കഴിഞ്ഞതാണ് എന്നും സ്വന്തം വീഴ്ച മറയ്ക്കാൻ കേരളം പഴിചാരുകയാണെന്നും കേന്ദ്ര സർക്കാർ ബജറ്റിൽ അനുവദിച്ചതിന് പുറമെ 120 കോടി രൂപ കേരളത്തിന് നൽകിയിട്ടുണ്ടെന്നും കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്ന് വീഴ്ചയുണ്ടായിട്ടില്ലെന്നും ആരോഗ്യ മന്ത്രാലയ വൃത്തങ്ങൾ അവകാശപ്പെട്ടു എന്നാണ് ഇന്നലെ ഇറങ്ങിയ പത്രങ്ങൾ മുഴുവൻ പറഞ്ഞത്. കേരളത്തിലെ ആശാവർക്കർമാരുടെ സമരത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഈ വിശദീകരണം. കേന്ദ്രത്തിൽ നിന്ന് പണം കിട്ടാൻ വൈകിയതാണ് ശമ്പള വിതരണം വൈകാൻ കാരണമായത് എന്ന സംസ്ഥാന മന്ത്രിയുടെ പ്രസ്താവന തെറ്റാണ്. കാരണം 3 മാസത്തെ ഈ ഓണറേറിയം ഉണ്ടല്ലേ, 7000 രൂപ ഓണറേറിയം കഴിഞ്ഞ 3 മാസമായി കൊടുത്തിട്ടില്ലായിരുന്നു. ഈ സമരം തുടങ്ങിയതിന് ശേഷമാണ് ആ 3 മാസത്തെ കുടിശ്ശിക പോലും കൊടുത്തത്. കുടിശ്ശിക പിടിച്ചു വെച്ചതിന് കാരണം പറഞ്ഞ എന്താണെന്ന് അറിയോ? കേന്ദ്രം തന്നിട്ടില്ല, കേന്ദ്രം തന്നിട്ടില്ല, കേന്ദ്രം തന്നിട്ടില്ല എന്ന്. സംസ്ഥാനം കൊടുക്കേണ്ട ഈ ഓണറേറിയം പിടിച്ചു വെച്ചിട്ട് അതാണ് പറയുന്നത്.
കേന്ദ്രത്തിൽ നിന്ന് പണം കിട്ടാൻ വൈകിയതാണ് ശമ്പള വിതരണം വൈകാൻ കാരണമായത് എന്ന സംസ്ഥാന മന്ത്രിമാരുടെ പ്രസ്താവന തെറ്റാണ്. 2024-25 സംസ്ഥാനത്തിന് നൽകേണ്ട 913.24 കോടി രൂപയുടെ സ്ഥാനത്ത് 938.80 കോടി രൂപ ആരോഗ്യ മന്ത്രാലയം കൊടുത്തു എന്ന് പറഞ്ഞാൽ 913 രൂപയാണ് കഴിഞ്ഞ ഈ സാമ്പത്തിക വർഷം കൊടുക്കേണ്ടത്. ഈ സാമ്പത്തിക വർഷം കൊടുക്കേണ്ട 913 രൂപ എത്ര കൊടുത്തതെന്നറിയോ? 913.24 കോടിക്ക് പകരം 938 എന്ന് പറയുന്ന 25 കോടി രൂപ അധികം കൊടുത്തു ഈ പ്രാവശ്യം. എന്നിട്ട് പറയുന്നു, കഴിഞ്ഞ ഫെബ്രുവരി 12-ന് കേന്ദ്ര വിഹിതത്തിന് പുറമെ കുടിശ്ശിക തീർക്കാൻ 120.45 കോടി രൂപ കൂടുതലായി നൽകി, പിന്നെ ഒരു 125 കോടി കൂടി നൽകി എന്നൊക്കെ പറയുന്നത് ഈ പറയുന്ന പത്രപ്രസ്താവനയിലാണ്, പത്രക്കുറിപ്പിലാണ് പറയുന്നത്. ഈ ഒരു സംസ്ഥാനത്തോടും കേന്ദ്രം വിവേചനം കാണിക്കുന്നില്ലെന്നതിന് ഇത് തെളിവാണെന്നും അധികൃതർ പറഞ്ഞു. ഇതാണ് പത്രത്തിൽ വന്ന വാർത്ത. ഈ വാർത്തയാണ് ദേശാഭിമാനിയെയും അന്തംഗമി സഖാക്കളെയും പ്രകോപിപ്പിച്ചത്. അതാണ് ഇങ്ങനൊരു വാർത്ത ഇന്നത്തെ ദേശാഭിമാനി കൊടുത്തത്. അവർ പറയാണ് കേട്ടോ, കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ ഓഫീസും CPM വിരുദ്ധ മാധ്യമ പ്രവർത്തകരുമാണ് ഈ കള്ളക്കുറിപ്പിൽ, ഇപ്പൊ ഞാൻ വായിച്ച കള്ളക്കുറിപ്പിന് പിന്നിലെ സുരേഷ് ഗോപിയാണത്രേ. എന്താണ് ഈ സഖാക്കന്മാരോട് പറയേണ്ടത്? നിങ്ങൾ വീണ്ടും വീണ്ടും സുരേഷ് ഗോപി ഇങ്ങനെ ബൂസ്റ്റ് ചെയ്യേണ്ടപ്പാ. സുരേഷ് ഗോപി അല്ലെങ്കിൽ തന്നെ എന്താ പറയാ, ഈ മന്ത്രിസഭയിലെ ഏറ്റവും ശക്തനായ, കേരളത്തിലെ ഏറ്റവും ജനസമ്മതിയുള്ള രാഷ്ട്രീയ നേതാവാണ്. നിങ്ങളുടെ മാതിരി ക്യാപ്റ്റന്റെ മാതിരി ഒന്നും അല്ല കേട്ടോ. സുരേഷ് ഗോപിക്ക് പിന്നിൽ അടിയുറച്ച ജനവിശ്വാസം, ജനങ്ങളുടെ ഒരു കൂട്ടായ്മ, ജനങ്ങളുടെ വിശ്വാസം അദ്ദേഹത്തിന് പിന്നിലുണ്ട്. നിങ്ങളിങ്ങനെ ഈ ആനപ്പുറത്ത് കയറുന്നവരെ പോകുന്നവരെ നോക്കി കണ്ട് ഈ പട്ടികൾ ഇങ്ങനെ ഓരിയിടുന്ന പോലെ നിങ്ങൾ ഓരിയിട്ടിട്ടൊന്നും ഒരു കാര്യവുമില്ല. അത് കഴിഞ്ഞിട്ട് പറയാണല്ലോ, BJP വക്താവും മുതിർന്ന കോൺഗ്രസ് നേതാവ് AK ആന്റണിയുടെ മകനുമായ അനിൽ ആന്റണി ഫെബ്രുവരി 22-ന് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പുറത്തുവിട്ട കുറിപ്പാണ് ചില്ലറ ഭേദഗതികളോടെ കേന്ദ്ര സർക്കാരിന്റെ എന്ന തരത്തിൽ വാർത്തയാക്കിയത്. ശരിയാണെന്ന് അനിൽ ആന്റണി ഡൽഹിയിൽ വെറുതെ പറഞ്ഞതല്ല, കൃത്യമായ രേഖകളോടെ പറഞ്ഞ കാര്യം അത് തന്നെയാണ്. പിന്നെ അതല്ലാതെ നിങ്ങൾ ഇങ്ങനെ മാറ്റി പറയോ? നിങ്ങൾ മാതിരി പിണറായി വിജയൻ ഒന്ന് പറയാ, ബാലഗോപാൽ വേറെന്ന് പറയാ, വീണ ജോർജ് വേറെന്ന് പറയാ, വായി തോന്നിയത് കോതക്ക് പാട്ട് എന്ന് പറയുന്നത് അങ്ങനെയാണോ പറയാ? അനിൽ ആന്റണി പറഞ്ഞത് അതാണ് സത്യം. സത്യം ഒന്നേയുള്ളൂ, കള്ളത്തരം പലതും ഉണ്ടാവാം, കള്ളത്തരം പലതും ഉണ്ടാവാം, സത്യം ഒന്നേയുള്ളൂ. അനിൽ ആന്റണി പറഞ്ഞ കാര്യം തന്നെയാണ് ഈ വാർത്താക്കുറിപ്പിലുള്ളത്. അതിലെന്താ അപ്പം നിങ്ങൾക്ക് ഇങ്ങനെ പ്രാന്ത് പിടിക്കാൻ? ഇനി ആശമാരുടെ പ്രശ്നം അറിയിക്കാനെന്ന പേരിൽ ചൊവ്വാഴ്ച പകൽ സുരേഷ് ഗോപി കേന്ദ്ര ആരോഗ്യമന്ത്രി JP നദ്ദയെ കണ്ടിരുന്നു. ആ ഒരു വാചകത്തിന്റെ പോക്ക് കണ്ടോ? അതായത് ആശാവർക്കർമാരുടെ പ്രശ്നം അറിയിക്കാൻ എന്ന പേരിൽ. പിന്നെ സുരേഷ് ഗോപി ദന്തനെ കാണാൻ പോയത് പിന്നെ എന്തിനാണ്?
നദ്ദയെ കാണാൻ പോയത് ഈ കാര്യത്തിലാണ്. ഇവിടുന്ന് സമരപ്പന്തല്ലേ പറയുന്നു, ഞാൻ ആരോഗ്യമന്ത്രിയെ പോയി കാണുമെന്ന് പറഞ്ഞിട്ടാണ് പോയത്. അവിടെ ചെന്ന് എന്നിട്ട് വാർത്ത എങ്ങനെയാ കൊടുത്തത്? ആശമാരുടെ പ്രശ്നം അറിയിക്കാൻ എന്ന പേരിൽ ചൊവ്വ പകൽ സുരേഷ് ഗോപി കേന്ദ്ര ആരോഗ്യമന്ത്രി JP നദ്ദയെ കണ്ടിരുന്നു. അതിനുശേഷം നദ്ദ പ്രതികരിച്ചില്ല. നദ്ദ സുരേഷ് ഗോപിയോട് പറഞ്ഞു, ആ കാര്യമാണ് സുരേഷ് ഗോപി പറഞ്ഞത്, കേരളത്തിലൊന്നും കൊടുക്കാനില്ല, മുഴുവൻ കൊടുത്തു കഴിഞ്ഞു എന്ന്. അതിനെക്കാട്ടി അങ്ങേപ്പുറം നദ്ദ ഇനി എന്ത് പറയാൻ, വീണയെ വിളിച്ചു പറയണ, എന്താ വീണ മോളെ നിനക്ക് തന്നിരുന്നല്ലോ നേരത്തെ പൈസ എന്നൊക്കെ വിളിച്ചു പറയേണ്ടിയിരുന്നോ? ഇനി ഇതോടെ എല്ലാ കുറ്റവും സംസ്ഥാന സർക്കാരിന് മേൽ കെട്ടിവെക്കാനായി സുരേഷ് ഗോപിയുടെ ശ്രമം. വീണ്ടും സുരേഷ് ഗോപിയുടെ മണ്ടക്കെട്ടുകുത്ത്. എല്ലാം ഇത് സുരേഷ് ഗോപി അല്ല പ്രതി, കമ്മികളെ. നിങ്ങളുടെ എങ്ങനെ പറഞ്ഞാലാണ് നിങ്ങളോട് മനസ്സിലാവുക? ഇത് മഹാവൃത്തികെട്ട ഏർപ്പാടല്ലേ ഇത്, തെമ്മാടിത്തല്ലേ നിങ്ങൾ ഈ ചെയ്യുന്നത്. ഓരോ വരിയിലും സുരേഷ് ഗോപിയാണ് തകരാറ്, സുരേഷ് ഗോപിക്കാണ് കുറ്റക്കാരൻ, സുരേഷ് ഗോപി ഇതിന്, സുരേഷ് ഗോപി എന്ത്, സുരേഷ് ഗോപി ഇതില് എന്ത് റോള്? ഒരു കേന്ദ്രമന്ത്രി എന്ന രീതിയിൽ സുരേഷ് ഗോപി വന്ന് ഒരു സമരം നടത്തുമ്പോൾ ഇത്രയും കേരളത്തിൽ നടത്തിയ ഏറ്റവും വലിയ സമരം, അതാണ് ഏറ്റവും വലിയ പ്രശ്നം. SUCക്കാരോട് സമരം നടത്തുന്നതൊക്കെ പറഞ്ഞിട്ടാണല്ലോ ഈ എളമരം കരീമിനെ എളിച്ചം. CITUക്കാരിപ്പോ മൈൻഡ് ചെയ്യുന്നില്ല. കാരണം CITക്കാരുടെ പ്രശ്നം സമരങ്ങളൊക്കെ പ്രഹസനമാണെന്ന് എല്ലാവർക്കും മനസ്സിലായി. അപ്പോഴാണ് SUCIക്കാർ സമരം നടത്തിയപ്പോഴാണ് ഈ എളമരം കരീമിന് ആകെ ഹാലിളകിയത്. ഇവിടെ എന്താ SUCക്കാർക്ക് സമരം ചെയ്തൂടെ? SUCI എന്താ നിരോധിത സംഘടനയായിട്ടാണോ? ഈ സമരത്തിന്റെ കുത്തക CITക്കാർക്ക് മാത്രമാണോ? എനിക്ക് മനസ്സിലാവുന്നില്ല. എന്നിട്ട് ബാക്കി, ആശമാരുടെ ദുരിതങ്ങൾക്ക് കാരണം സംസ്ഥാന സർക്കാരിന്റെ പിടിപ്പുകേടും വീഴ്ചയുമാണെന്ന് നദ്ദ പറഞ്ഞതായി സുരേഷ് ഗോപി അവകാശപ്പെട്ടു. ശരി, അങ്ങനെ നദ്ദ പറഞ്ഞു, സുരേഷ് ഗോപി പറഞ്ഞു. എന്താപ്പം വിഹിതം കൃത്യമായി നൽകിയിട്ടുണ്ടെന്നും കേന്ദ്രത്തിന്റെ ഭാഗത്ത് വീഴ്ചയില്ലെന്ന് ആരോഗ്യമന്ത്രി പറഞ്ഞെന്നും കള്ളം പറഞ്ഞു. അതായത് കേന്ദ്ര സർക്കാർ പറഞ്ഞ കാര്യങ്ങളൊക്കെ കള്ളം, ഞങ്ങൾ ആരോഗ്യമന്ത്രി പറഞ്ഞ കള്ളങ്ങളൊക്കെ 916 പരിശുദ്ധിയുള്ള സത്യം. ഇങ്ങനൊരു പത്രം, ഇതൊക്കെ ഒരു മഹാഭാഗ്യമാണ് കേട്ടോ. ജീവിതത്തിൽ ഇമ്മാതിരി ഈ കള്ളം എന്താണ് എന്ന് ഒരാളെ പറഞ്ഞ് മനസ്സിലാക്കണമെങ്കിൽ ഇത് വായിച്ചാൽ മതി. ഇതാണ് കൂട്ടരെ കള്ളം. എന്താണ് കള്ളത്തിന്, കള്ളത്തരത്തിന് നിർവചനം കൊടുക്കാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് വായിച്ചാൽ മതി. ഇനി ബാക്കി സുരേഷിന്റെ വാദം, അതായത് സുരേഷ് ഗോപിയാണേ, സുരേഷിന്റെ വാദം സാധൂകരിക്കുന്ന ഒരു പ്രതികരണവും നദ്ദയിൽ നിന്നോ കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിൽ നിന്നോ ഉണ്ടായിട്ടില്ല. എന്തപ്പം പറയാ, സുരേഷ് ഗോപിന്റെ വാദത്തെ അംഗീകരിക്കുന്ന ഒരു വാദവും ഒരു പരാമർശവും ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല അത്രേ. ഇതോടെയാണ് ചൊവ്വാഴ്ച രാത്രി വൈകി കേന്ദ്രത്തിന്റേതെന്ന തരത്തിൽ കള്ളക്കുറിപ്പ് തയ്യാറാക്കിയത്. ഈ കള്ളക്കുറിപ്പ് എന്ന് പറയുന്ന സാധനമാണ് ഞാൻ നേരത്തെ വായിച്ചത്. അനിൽ ആന്റണി നേരത്തെ പുറത്തുവിട്ട വാർത്താക്കുറിപ്പിൽ നിന്ന് പേര് നീക്കിയ ശേഷം കേന്ദ്ര സർക്കാരിന്റെ പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോയുടെ പ്രസ്താവന എന്ന തരത്തിൽ CPM വിരുദ്ധ മാധ്യമ പ്രവർത്തകരിലേക്കും മാധ്യമ സ്ഥാപനങ്ങളിലേക്കും ഇതെത്തിച്ചു.
ഈ കള്ളത്തരൊക്കെ പറയുന്നതിനൊരു ലിമിറ്റ് വേണ്ടേ? ഏത് മന്ത്രാലയം എന്ന് പോലും വ്യക്തമാക്കാത്ത കുറിപ്പ് ആധികാരികമെന്ന നിലയിൽ മാധ്യമങ്ങൾ വാർത്തയാക്കി. അനിൽ ആന്റണിയുടെ വാർത്താക്കുറിപ്പ് സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിച്ചതോടെയാണ് സുരേഷ് ഗോപിയുടെ ഓഫീസും ചില മാധ്യമങ്ങളും പടച്ച വ്യാജ വാർത്ത പൊളിഞ്ഞത്. അപ്പൊ ഇന്നലത്തെ പത്രങ്ങളൊക്കെ കൊടുത്ത ഈ വാർത്ത വ്യാജമാണ്, അത് പൊളിഞ്ഞു എന്നാണ് ആര് പറയുന്നത്? ഈ പറയുന്ന തിരുവണ്ടൻ സഖാക്കളുടെ ഈ ഈ ഈ ഈ ഈ വാറോല പറയുന്നത്. ഇനി നിങ്ങൾക്ക് ഞാനൊരു ഓഡിയോ കേൾപ്പിക്കാം. ഇതേതായാലും NK Premachandran അറിയാലോ. NK Premachandran നമ്മുടെ പാർലമെന്റ് അംഗമായ NK Premachandran ഇതേ കാര്യം, ഇതത് അനിൽ ആന്റണി പറഞ്ഞ കാര്യം സഖാക്കന്മാർക്ക് വിശ്വാസമില്ല. അനിൽ ആന്റണി പറഞ്ഞ കാര്യം ഞങ്ങളെ പരിഗണനയിലില്ല. JP Nadda പറഞ്ഞ കാര്യം സഖാക്കൾ വിശ്വാസമില്ല. JP Nadda പറഞ്ഞ കാര്യം സുരേഷ് ഗോപി പറഞ്ഞിട്ടും വിശ്വാസമില്ല. ഈ പത്രക്കുറിപ്പ് കേന്ദ്ര സർക്കാരിന്റെ, കേന്ദ്ര ഗവൺമെന്റിന്റെ പത്രക്കുറിപ്പ് ഇറക്കിയതും ഇവർക്ക് വിശ്വാസമില്ല. ഇനി NK Premachandran MP പാർലമെന്റിൽ ഇത് സംബന്ധിച്ച് ചോദിച്ചപ്പോൾ പാർലമെന്റിൽ NK പ്രേമചന്ദ്രന് ആരോഗ്യ വകുപ്പ് മന്ത്രി നൽകിയ മറുപടിയുണ്ട്. ആ മറുപടി ഇത് തന്നെയാണെന്നേ. കേരളത്തിൽ ഒരു ചില്ലിക്കാശ് കൊടുക്കാനില്ല എന്ന് തന്നെയാണ് പറഞ്ഞത്. ഇതും വീണ ജോർജിന് വിശ്വാസമില്ലേ? പാർലമെന്റിൽ NK Premachandran MP-ക്ക് രേഖാമൂലം കേന്ദ്രമന്ത്രി നൽകിയ മറുപടിയും വീണക്ക് വിശ്വാസമില്ലേ? അപ്പൊ പിന്നെ വീണ പിന്നെ ഏത് ആര്യ വിശ്വസിക്കാൻ പോകുന്നത്? നിങ്ങൾ ഇതൊന്ന് കേൾക്കണം. ഈ NK പ്രേമചന്ദ്രന്റെ ഈ ഈ ഈ പ്രസംഗം, ആ പ്രസംഗം ഒന്ന് കേൾപ്പിക്കാം.
എളുപ്പമുള്ള പണി കേരളത്തിൽ ഏതെന്ന് ചോദിച്ചാൽ ഏത് വീഴ്ചയുണ്ടെങ്കിലും പോരായ്മയുണ്ടെങ്കിലും കുറവുണ്ടെങ്കിലും അത് മുഴുവൻ കേന്ദ്ര ഗവൺമെന്റിന്റെ ചുമലിലേക്ക് വെക്കുകയും ഏത് നന്മയും നേട്ടവും മികവും ആനുകൂല്യമുണ്ടെങ്കിലും അതിന്റെ മുഴുവൻ അവകാശവാദം സംസ്ഥാന ഗവൺമെന്റ് ഏറ്റെടുക്കുകയും ചെയ്യുന്ന ഒരു സമീപനമാണ് കേരളത്തിൽ പിണറായി വിജയൻ ഗവൺമെന്റ് ഇപ്പോൾ സ്വീകരിക്കുന്നത്. ഇത് ഞാൻ പറഞ്ഞാൽ ഞാൻ BJP ആയി ചിത്രീകരിക്കപ്പെടും, ബ്രാൻഡ് ചെയ്യപ്പെടും. ഇപ്പോ കേരള ASHA ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ പ്രവർത്തകരും ശ്രീ സുരേഷ് ഗോപി ഈ സമരകേന്ദ്രം സന്ദർശിച്ചതിന്റെ പേരിൽ നിങ്ങൾ പകുതി BJP ആയിട്ടുണ്ട് ഇപ്പൊ പൊതുമണ്ഡലത്തിൽ. ഞാൻ നേരത്തെ തന്നെ പൂർണ്ണ BJP ആയി പ്രഖ്യാപിക്കപ്പെട്ടയാളാണ്. അതുകൊണ്ട് എനിക്കത് പറയുന്നതിന് ഒരു മടിയുമില്ല. ഞാൻ പാർലമെന്റിൽ ഉന്നയിച്ച ഫെബ്രുവരി മാസം ബഡ്ജറ്റിന്റെ ആദ്യഘട്ടത്തിൽ പാർലമെന്റിൽ ഉന്നയിച്ച ചോദ്യത്തിന് ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രി കൃത്യമായ മറുപടി നൽകി. സംസ്ഥാന ഗവൺമെന്റിന്, കേരള സംസ്ഥാന ഗവൺമെന്റിന് ഈ വർഷം ദേശീയ ആരോഗ്യ ദൗത്യം പരിപാടിയുമായി ബന്ധപ്പെട്ട് ലഭിക്കേണ്ടുന്ന മുഴുവൻ തുകയും ജനുവരി മാസം 25-ാം തീയതി മുമ്പായി തന്നെ ധനവർഷം മാർച്ച് 31-ന് മുമ്പ് കൊടുത്താൽ മതി.
മാർച്ച് 31-ന് മുമ്പ് ബഡ്ജറ്റ് അലോക്കേഷൻ കൊടുത്താൽ മതി. ജനുവരി മാസം 25-ാം തീയതി തന്നെ 912 കോടി രൂപയിൽ ഏതാണ്ട് 800 കോടിയിലധികം രൂപ ജനുവരി മാസം 25-ന് മുമ്പ് കൊടുത്തു എന്ന് കേന്ദ്ര ഗവൺമെന്റിന്റെ കേന്ദ്രമന്ത്രിയുടെ ഉത്തരം പാർലമെന്റിൽ കിട്ടി. ഇന്നലെ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് സഭയിൽ ഞാൻ ഉന്നയിച്ച ചോദ്യവും ചോദ്യത്തിന്റെ ഉത്തരവും സഭയിൽ ഉന്നയിച്ചു. ഒരു മറുപടിയുമില്ല. അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്. എന്തുണ്ടെങ്കിലും കേന്ദ്രം പറഞ്ഞാൽ പ്രതിപക്ഷം പറയില്ല. കാരണം BJP, RSS, Sangh Parivar. അപ്പൊ സംഘപരിവാറായി RSS ആയി BJP ആയി ബ്രാൻഡ് ചെയ്യപ്പെടുന്നുള്ളത് കൊണ്ട് ഇപ്പോ പലരും സത്യം പോലും പറയാൻ താല്പര്യപ്പെടുന്നില്ല. ഇതാണ് കേരളത്തിന്റെ പൊതുസ്ഥിതി. പിന്നെ CITUവിന്റെ നേതാക്കൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പരാമർശങ്ങൾ, പ്രതികരണങ്ങൾ, സത്യത്തിൽ അവർക്കൊരു തൊഴിലാളി വർഗ രാഷ്ട്രീയ പ്രസ്ഥാനം, തൊഴിലാളി വർഗ വർഗബോധമുള്ള രാഷ്ട്രീയ സംഘടന എന്ന് പറയാനുള്ള ധാർമ്മികാവകാശം പോലും ഇന്ന് കേരളത്തിൽ CPM-നില്ല, CITUവിനില്ല എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഒരു കേന്ദ്രമന്ത്രി സമരകേന്ദ്രം സന്ദർശിച്ചപ്പോൾ വനിതകളുമായി അദ്ദേഹം സൗഹൃദ സംഭാഷണം നടത്തിയതിന് കൊടുത്ത പരിപ്രേക്ഷ്യം, വ്യാഖ്യാനം ഏത് സർവകലാശാലയിൽ, പിണറായി സർവകലാശാലയിൽ പഠിച്ചവർക്ക് മാത്രമേ ഈ തരത്തിലുള്ള പരാമർശം നടത്താൻ കഴിയൂ. അപമാനകരമല്ലേ കേരളത്തെ സംബന്ധിച്ചിടത്തോളം? സ്ത്രീകളുമായി ഒരു കേന്ദ്രമന്ത്രി സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടും സമരത്തിന് ആധാരമായ വിഷയങ്ങളെന്തെന്ന് അറിയാൻ അവരുമായി ആശയവിനിമയം നടത്തിയതിന് CITUവിന്റെ സംസ്ഥാന നേതാവ് ഗോപിനാഥൻ അയാൾ പറഞ്ഞ വാചകം ഞാനിവിടെ ആവർത്തിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അതുപോലെ CITUവിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഹർഷകുമാർ വനിതാ മേധാവി സമരത്തിന് നേതൃത്വം കൊടുത്ത സഖാവിനെ സംബന്ധിച്ച് പറഞ്ഞ പരാമർശം സാംക്രമിക രോഗം പടർത്തുന്ന കീടമാണ് എന്നൊക്കെ പറയുക എന്ന് പറഞ്ഞാൽ പ്രാകൃത സംസ്കാരത്തിന്റെ ആധുനിക വക്താക്കളായി ഈ പാർട്ടിയും ഈ പാർട്ടിയുടെ നേതൃത്വവും മാറി തീർന്നിരിക്കുന്നു. അധികാര ലഹരിയിൽ സർവ്വതും മറന്ന് എന്ത് ധിക്കാരവും എന്ത് തോന്നിയാസവും എന്ത് ധാർഷ്ട്യവും എന്ത് അഹങ്കാരവും കാണിച്ചാലും ഭരണത്തിന്റെ ഊക്കും സംഘടനയുടെ ശക്തിയും കൊണ്ട് ഏതിനെയും അതിജീവിച്ച് മുന്നോട്ട് പോകാമെന്ന ധാരണയുടെ അടിസ്ഥാനത്തിലാണ് കേരളത്തിൽ ഇന്നൊരു അധോലോക ക്രിമിനൽ കൊട്ടേഷൻ മാഫിയ സംസ്കാരത്തെ പിന്തുണയ്ക്കുന്ന, അധോലോക സംസ്കാരത്തെ പിന്തുണയ്ക്കുന്ന ഒരു ഗവൺമെന്റ് അധികാരത്തിലിരിക്കുന്നത്. കല്ല് വെച്ച പച്ച കള്ളം പ്രചരിപ്പിക്കുക.
തൽക്കാലം ഇത്ര കേട്ടല്ലോ.
NK Premachandran പറഞ്ഞതിന്റെ അപ്പുറത്തേക്കൊന്നും എനിക്ക് പറയാനില്ല. അതായത് NK പ്രേമചന്ദ്രന് പാർലമെന്റിൽ മന്ത്രി കൊടുത്ത മറുപടിയാണ് പറഞ്ഞത്. അതും വീണക്ക് വിശ്വാസമില്ല. ഇപ്പൊ ഏറ്റവും പുതുതായിട്ട് പറയുന്നത് എന്താണെന്നറിയോ? മൂന്നാം തവണയും പിണറായി തന്നെയാണ് അധികാരത്തിൽ വരുന്നതെന്നാണ് ഇപ്പം കേൾക്കുന്നത്. മൂന്നാം തവണയും അധികാരത്തിൽ വരാൻ പോകുന്ന പിണറായി സർക്കാർ. ഇനി ഇതാണ്, ഇനി അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ ഇവർ കൊട്ടിപ്പാടാൻ പോകുന്ന കാര്യം ഇതാണ്. ഞങ്ങളിതാ മൂന്നാം തവണയും, ഞങ്ങളിതാ മൂന്നാം തവണയും ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് ജനങ്ങളുടെ മനസ്സിൽ ഇനി ഇവര് മാത്രമേ, ഇവരിതാ വീണ്ടും വീണ്ടും വരുന്നു എന്ന് പറഞ്ഞ് ജനങ്ങളെ വെറുതെ പേടിപ്പിക്കല്ല സഖാക്കളെ. ചൂണ്ടുവിരലുണ്ടല്ലോ, ചൂണ്ടുവിരൽ, മഷി ഇങ്ങനെ കുത്തിയിട്ടേ ആ ചൂണ്ടുവിരൽ ഇവര് ഉയർത്തും. പിണറായി വിജയൻ മൂന്നാം പ്രാവശ്യം അധികാരത്തിൽ വരും എന്ന സ്വപ്നവും കണ്ട് നിങ്ങൾ ഉറങ്ങിക്കോ. 2026-ലെ തെരഞ്ഞെടുപ്പ് വരുമ്പോ അപ്പം കാണും, ഇതിനൊക്കെ അനുഭവിക്കും. 26,000 ആശാ തൊഴിലാളികളുടെ കണ്ണീരാണ് നിങ്ങളുടെയൊക്കെ മുകളിൽ ശാപമായി വീഴാൻ പോകുന്നത്. ഓർമ്മ വേണം.